ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഷ്ടമിരോഹിണിക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി ഉറിയടി കൃഷ്ണന്മാർക്ക് കൊടുക്കാനായിട്ടേ. പക്ഷേ അത് വെള്ളത്തിലിട്ടതും അരയ്ക്കാനെടുത്തതും ഒന്നും ഞാൻ കാണിക്കാൻ അങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ ഉണ്ടാക്കുന്നതെങ്കിലും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. കുറച്ച് പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി, രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് വെള്ളം പോകാൻ വാരി വെച്ചിട്ട് ശർക്കര പാനിയാക്കി അതും ഒരു ഏലക്കായും എല്ലാം കൂടി ഇട്ട് അരച്ചെടുത്തതാണ്. അതിനുശേഷം അതിനകത്തിലേക്ക് കുറച്ച് റവയും കൂടി ഇട്ട് അരച്ചു. പിന്നെ ദാ പിന്നെ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ അരച്ച് വെച്ച മാവാണിത്. കുറച്ച് എള്ളുമൊക്കെ ഇട്ടിട്ടുണ്ട്, തേങ്ങാക്കൊത്തും എള്ളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാനിത് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ ഒരു നാലര അഞ്ച് മണിയായി. അപ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിലത് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയെടുത്തു. പിന്നെ ഞാൻ ഉണ്ണിയപ്പക്കാരക്കകത്തിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തില്ലേ, നെയ്യുണ്ടാക്കി വെച്ചില്ലേ, ആ നെയ്യ് ഒഴിച്ചാണ് നമ്മൾ ഉണ്ണിയപ്പം ചുടുന്നത്. അപ്പോൾ ഉണ്ണിയപ്പക്കാരെല്ലാം നല്ലപോലെ ചൂടായി, ആ നെയ്യും ഒക്കെ നല്ല ചൂടായ നല്ലൊരു വാസന വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തേക്ക് അതിനകത്തിലേക്ക് ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഞാൻ പകർന്നെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ നമ്മൾ ഒഴിക്കുവാണെങ്കിൽ തവി കോരി ഒഴിക്കുന്നതിനേക്കാട്ടിലും എനിക്ക് തോന്നുന്നു മാവ് ഒട്ടും വേസ്റ്റ് ആവാതെ നമുക്ക് കോരി ഒഴിച്ച് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ ഈ തവി കോരി ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കുഴിയിൽ ഒഴിച്ചിട്ട് അടുത്ത കുഴിയിലോട്ട് ഒഴിക്കാൻ പോകുമ്പോഴത്തേനും ആ എണ്ണയ്ക്കകത്തോട്ടെല്ലാം അങ്ങ് മാവ് ഇറ്റിറ്റ് വീഴും, സ്റ്റൗവേലെല്ലാം വീഴും, അങ്ങ് വൃത്തികേടാകും. അതിനെക്കാട്ടി നല്ലത് നമുക്കിങ്ങനെ ഒരു ഗ്ലാസ്സിനകത്തോട്ടാണെങ്കിൽ നമ്മുടെ പരുവത്തിന് നമുക്ക് ഒഴിച്ചെടുക്കുകയും ചെയ്യാം. നല്ല ഇതായിട്ട് ഒട്ടും വേസ്റ്റാക്കാതെ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്നുകൂടെ പറയാം. രണ്ട് ഗ്ലാസ് പച്ചരി ഞാൻ രാവിലെ വെള്ളത്തിലിട്ടു. ആ പച്ചരി ഒന്ന് നല്ലതുപോലെ കുതിർന്ന് വന്നപ്പോഴത്തേന് അതിനകത്തിലേക്ക് കുതിർന്ന് വന്ന പച്ചരി കഴുകി ഒരു വെള്ളം പോകാനായിട്ട് വെച്ചു. വെള്ളം പോകാൻ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ശർക്കരപ്പാനി ഉണ്ടാക്കി. ശർക്കരപ്പാനി ചെറിയ ചൂടോടായാലും പ്രശ്നമൊന്നുമില്ല. മിക്സിയുടെ ജാറിലേക്ക് ഈ പച്ചരിയും ഈ ശർക്കരപ്പാനിയും പിന്നെ രണ്ട് പഴവും കൂടി ഇട്ട് അരച്ച് നല്ല ഒരു പരിപരാന്നുള്ള ഒരു കൺസിസ്റ്റൻസിയിലത് അരച്ചെടുത്തു. എന്നിട്ട് ഞാൻ നോക്കി, പിന്നെ ഒരു ശകലം നല്ലൊരു മൊരുമൊരുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ശകലം റവയും കൂടെ ഞാനിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് അടിച്ചെടുത്തു. അങ്ങനെയാണ് ഞാൻ റെഡിയാക്കിയെടുത്തത്. എടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് എള്ള് അതിനകത്തിട്ടു, കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് മൂപ്പിച്ചിട്ടു. അപ്പോൾ നമ്മുടെ ഈ ഉണ്ണിയപ്പം അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമായിരുന്നു കേട്ടോ. ഇത് ഞാൻ പാം ഓയിലിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഒന്നും അല്ലല്ലോ ഉണ്ടാക്കിയത്, നല്ല നെയ്ക്കകത്തല്ലേ. അപ്പോൾ അതുകൊണ്ടാ അതിൻ്റെ ഒരു പ്രത്യേക ഒരു വാസന ഉണ്ടായിരുന്നു നമ്മുടെ അടുക്കളയിലെല്ലാം കേട്ടോ. പിന്നെ ഞങ്ങളിത് ഉണ്ണിക്കണ്ണന്മാർക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് ഞാൻ നല്ല കുളിച്ച് ശുദ്ധമായിട്ടൊക്കെയായിരുന്നു ഉണ്ടാക്കിയതുമൊക്കെ. പിന്നെ തന്നെയല്ല നമ്മളാരും അത് കഴിച്ചുമില്ല. കാരണം അത് അതുപോലെ വൃത്തിയായിട്ട് ഭഗവാന് കൊടുത്തിട്ടാവട്ടെ എന്ന് കരുതി. അപ്പം ഇതായിരുന്നു അവർ കൊണ്ട് തന്ന ഒരു കലം. ഞാനപ്പോൾ ആ കലം പകൽ കഴുകി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് ഞാനത് കലത്തിലൊന്ന് ഇട്ട് നോക്കിയത് എത്രത്തോളം ഉണ്ടെന്ന്. ആ പിന്നെ അത് കഴിഞ്ഞ് ഇതെല്ലാം കെട്ടി വെച്ചപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിന്നെ ഓരോ ഉണ്ണിയപ്പവും ഞങ്ങൾ ടിഷ്യൂവിനകത്ത് പൊതിഞ്ഞ് വെച്ചത്. കാരണം ഇത് അടിച്ച് താഴെ വീഴുമ്പം മണ്ണ് പറ്റിയാലേ കഴിക്കുന്നവർക്കതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് കരുതി ഓരോ ഉണ്ണിയപ്പവും ഞങ്ങളിങ്ങനെ പൊതിഞ്ഞായിരുന്നു വെച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ ഉറിയടിക്കാരെല്ലാം എത്തി. ഇപ്പം ഇങ്ങനെ ഒരിതായത് കൊണ്ട് ഓരോ വീട്ടുവാതുക്കലും കൊണ്ടുവന്ന് അവർക്ക് അടിച്ച് കൊണ്ടുപോകാനും സൗകര്യം, നമുക്കും ഒരു സൗകര്യം. വണ്ടിയെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. നല്ല പാട്ടുകളുണ്ടായിരുന്നു ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ആ പാട്ടൊന്നും നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാകും. അത് കാരണം പാട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. കണ്ട, ഇങ്ങനെ ഓരോ ഓരോ വീട്ടുവാതുക്കലും ഇങ്ങനെ എല്ലാവരും എന്നെപ്പോലെ തന്നെ ഇതുപോലെ കലത്തിനകത്തിൽ ഉണ്ണിയപ്പമാക്കി അവരവരുടെ വീട് വാതുക്കളിൽ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഓരോ വീടിൻ്റെ വാതുക്കലും വന്ന് നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. എല്ലായിടത്തും വന്നിങ്ങനെ ഉറിയടിച്ച് ഇങ്ങനെ പോന്നു. അപ്പം നമുക്കവർ അതിൻ്റെ ഒരു പ്രസാദം നമുക്ക് തരും. അത് അപ്പം പിന്നെ അപ്പുറം ഇപ്പുറം ഓരോ വീടുകളിലും ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമ്മളും പോയി നിന്ന് കണ്ടു. അങ്ങനെ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഉണ്ണിക്കണ്ണന്മാരുടെ എല്ലാം. പകൽ ഞങ്ങൾ ഘോഷയാത്രയ്ക്കൊക്കെ പോയി ഇഷ്ടംപോലെ കൃഷ്ണന്മാരും രാധമാരും ഒക്കെ നല്ല ഇത് ഫ്ലോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആളും ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കണ്ടു. വൈകിട്ട് പിന്നെ ഈ ഒരു ചടങ്ങോടുകൂടി ഈ വർഷത്തെ അഷ്ടമി രോഹിണി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല പാട്ടൊക്കെ ഉണ്ടെന്നേ, അത് എനിക്കിതിനകത്തിലിടാനും പറ്റത്തില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ കാണുക. അടുത്ത നല്ലൊരു വീഡിയോയായിട്ട് കാണാം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.